ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയുടെ റൂമിലേക്ക് ഡോക്ടർ വരുന്നു. സത്യാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്യാമയ്ക്ക് ഇന്ന് തന്നെ ഡെലിവറി നടക്കുമോ എന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് തന്നെ നടക്കാനാണ് സാധ്യത, എന്തായാലും നിങ്ങളെല്ലാവരും വെളിയിലേക്ക് നിൽക്കാനെന്ന് പറയുന്നു. എല്ലാവരും വെളിയിൽ പോയതിനു ശേഷം ഡോക്ടർ ശ്യാമയോട് പറയുന്നുണ്ട്, ശാലിനി പ്രസവിച്ചെന്ന്, പെൺകുട്ടിയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയും ആ കുഞ്ഞിനെ എവിടെ കൊണ്ടുവന്നാൽ മതിയെന്നൊക്കെ. അപ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ കൊണ്ടുവരുമെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, വെളിയിൽ എല്ലാവരും നിപ്പുണ്ടല്ലോ, പിന്നെ എങ്ങനെ കുഞ്ഞിനെ എവിടേക്ക് കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അത് നിന്റെ കുഞ്ഞേച്ചിയുടെ ഐഡിയ ആണെന്നൊക്കെ. ഡോക്ടർ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയുമ്പോൾ പവർ ഓഫ് ആക്കണം, അതിനുശേഷം ഞാൻ പറയുമ്പോൾ മാത്രമേ പവർ ഇടാവെന്നൊക്കെ പറയുന്നു. അയാൾ അതുപോലെ ചെയ്യാമെന്നൊക്കെ സമ്മതിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ശാലിനിയും കുഞ്ഞിനെയുമാണ്. ശാലിനി കുഞ്ഞിനോട് പറയുന്നുണ്ട്, വയറ് നിറച്ച് പാല് കുടിച്ചോളാന്നൊക്കെ, ഇത് ഞാൻ നിനക്ക് തരുന്ന ആദ്യത്തെ ജീവാമൃതമാണെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ ഇത് അവസാനത്തേതുമായിരിക്കാമെന്നൊക്കെ പറയുന്നു. ശാലിനി അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്കും സങ്കടമാകുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ഇനി കുറച്ചു നേരം കൂടി അമ്മയുടെ അടുത്തിരിക്കാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞ് ഇവിടെ നിന്നും പോകേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. നിന്നെ ഞാൻ കൊടുത്തുവിടാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ശാലിനി ഒരുപാട് സങ്കടത്തോടെയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. പെട്ടെന്ന് ഹോസ്പിറ്റലിലെ പവർ ഓഫ് ആക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടറും ശാലിനിയുടെ റൂമിലേക്ക് വരുന്നു. ശാരദാമ്മ ശാലിനിയുടെ കുഞ്ഞിനെ തരാനെന്ന് പറയുന്നു. ശാലിനി ആണെങ്കിൽ മടിച്ച് മടിച്ച് ഒരുപാട് സങ്കടത്തോടെ ശാരദാമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്നു. ശാരദാമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഡോക്ടറാണെങ്കിൽ മുന്നിൽ നടക്കുന്നു. കുഞ്ഞിനെ കൊണ്ടുപോകുന്ന വഴി കുഞ്ഞിന്റെ ദേഹത്താണെങ്കിൽ വിഷ്ണു മുട്ടുന്നുണ്ട്. വിഷ്ണുവിന്റെ കയ്യിൽ കുഞ്ഞ് തട്ടിയത് കൊണ്ട് വിഷ്ണുവിന്റെ കൈക്ക് ഒരു വൈബ്രേഷൻ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. വിഷ്ണു കൈ തടവിക്കൊണ്ടിരിക്കുന്നു. ഇരുട്ടത്ത് ആരും കാണാതെ ശ്യാമയുടെ റൂമിലേക്ക് കുഞ്ഞിനെ എത്തിക്കുന്നു. ശ്യാമ ആ കുഞ്ഞിനെ വാങ്ങിയിട്ട് ഒരുപാട് സ്നേഹത്തോടെ എടുക്കുന്നുണ്ട്. അതേ സമയത്ത് സത്യാമ്മയൊക്കെ പറയുന്നുണ്ട്, എപ്പോഴും ഈ ഹോസ്പിറ്റലിൽ കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇതെന്താണ് ഇങ്ങനെയെന്നൊക്കെ. ആ സമയത്ത് ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് പെയിൻ തുടങ്ങിയെന്ന്. സുസ്മിത അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ശ്യാമയുടെ വയറ്റിൽ കുഞ്ഞേ ഇല്ല, പിന്നെ എങ്ങനെയാണ് അവൾക്ക് പെയിൻ എടുക്കുക എന്നൊക്കെ. കുറച്ച് കഴിയുമ്പോഴേക്കും പവർ ഓൺ ആകുന്നു. അതിനുശേഷം ഡോക്ടർ വെളിയിലേക്ക് വന്ന് പറയുന്നുണ്ട്, ശ്യാമ പ്രസവിച്ചു, സുഖപ്രസവമായിരുന്നു, പെൺകുഞ്ഞാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. എല്ലാവരും ശ്യാമയുടെ അടുത്തേക്ക് കുഞ്ഞിനെ കാണാൻ ചെല്ലുന്നു. സത്യാമ്മ കുഞ്ഞിനെ കാണുന്നു. കുഞ്ഞിനെ എടുത്തിട്ട് പറയുന്നുണ്ട്, അമ്മയെ പോലെ തന്നെയാണ് കുഞ്ഞെന്ന്. ശ്യാമയും അപ്പോൾ പറയുന്നുണ്ട്, ഈ കുഞ്ഞ് അവളുടെ അമ്മയെ പോലെ തന്നെയാണെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അത് നീ തന്നെയല്ലേ, നിന്നെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നു. സുസ്മിതയ്ക്കാണെങ്കിൽ ശ്യാമയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവൾക്ക് ഗർഭമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ കുഞ്ഞ് വന്നത്? ഇത് ശരിക്കും മനുഷ്യക്കുഞ്ഞ് തന്നെ, അപ്പോൾ എന്തോ കള്ളത്തരം നടന്നിട്ടുണ്ടെന്നൊക്കെ കരുതുന്നു.
എന്തായാലും ഇപ്പോ സംശയങ്ങളൊന്നും പറയണ്ട, എങ്ങനെയെങ്കിലും ഇതൊക്കെ കണ്ടുപിടിക്കണമെന്ന് വിചാരിക്കുകയാണ്. സത്യാമ്മ ഒരുപാട് സന്തോഷത്തിൽ ഭർത്താവിനോടും പ്രീതിയോടുമൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതുപോലെ എല്ലാവരോടും വിളിച്ചു പറയുന്നു. ശാരദാമ്മ ശ്യാമയുടെ റൂമിൽ നിന്നും ശാലിനിയുടെ റൂമിലേക്ക് വരുന്നു. ശാലിനിയോട് പറയുന്നുണ്ട്, ശ്യാമയുടെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി, എല്ലാവരെയും വിളിച്ചൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നെയല്ലേ നമ്മൾ ആഗ്രഹിച്ചത്, അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നല്ലോ എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ആർക്കും ഒരു സംശയവുമില്ല, എല്ലാവരും കരുതിയിരിക്കുന്നത് ശ്യാമ പ്രസവിച്ച കുഞ്ഞാണെന്ന് തന്നെയാണ്. ശാരദാമ്മ ഒരുപാട് സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്നാലും നിന്റെ ജീവിതത്തിലെ സന്തോഷം നീ എന്നേക്കുമായിട്ട് തള്ളിക്കളഞ്ഞല്ലോ എന്നൊക്കെ. ശാലിനി അപ്പോൾ അതൊന്നും പ്രശ്നമല്ല എന്ന് പറയുന്നു. അവിടേക്ക് ഡോക്ടറും വരുന്നുണ്ട്. പെട്ടെന്ന് ശാലിനിക്ക് വീണ്ടും വേദന തുടങ്ങുന്നു. ശാരദാമ്മ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയാണ്, എനിക്ക് നല്ലതായിട്ട് വേദനിക്കുന്നു, പ്രസവ വേദന പോലെ തോന്നുന്നെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, എന്താണ് അങ്ങനെ വേദനിക്കുന്നതെന്ന്. ഡോക്ടർ അപ്പോൾ ശാരദാമ്മയോട് പറയുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ എന്ന്. അതിനുശേഷം ഡോക്ടർ ശാലിനിയെ പരിശോധിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.